Hi friends, welcome to Theertha Talks Kids channel. ഇന്ന് കുഞ്ഞൻ മാസ്റ്റർ പുതിയൊരു കൂട്ടുകാരുടെ കൂട്ടുകാർക്ക് പഠിപ്പിച്ചാരാട്ടോ. ആദ്യം പേരറിയണ്ടേ? ചക്കര മാമ്പഴം. കൂട്ടുകാർക്ക് കൊതിയാവുന്നുണ്ട് കൂട്ടുകാരെ? നമുക്ക് ചൊല്ലാം കൂട്ടുകാരെ. ഒരു കാറ്റടിച്ചപ്പോൾ ഒരു മാങ്ങ വീണപ്പോൾ ഒരുപാട് പിള്ളേരോടിച്ചെന്നു. ഉന്തായി തള്ളായി തിക്കായി തിരക്കായി ചക്കര മാമ്പഴം ചപ്പിലി വിളിയായി. കൂട്ടുകാരെ നമുക്കൊന്നും കൂടി ചൊല്ലാം. ഒരു കാറ്റടിച്ചപ്പോൾ ഒരു മാങ്ങ വീണപ്പോൾ ഒരുപാട് പിള്ളേരോടിച്ചെന്നു. ഉന്തായി തള്ളായി തിക്കായി തിരക്കായി ചക്കര മാമ്പഴം ചപ്പിലി വിളിയായി. കൂട്ടുകാരെ ശ്രദ്ധിച്ച് കേൾക്കുന്നുണ്ടോ കൂട്ടുകാരെ? കൊതിയാവുന്നുണ്ടോ? നേരത്തെ ചോദിച്ചപ്പോ തന്നെ തരാട്ടോ ലാസ്റ്റ് കൂട്ടുകാരെ. കൂട്ടുകാർക്ക് എന്റെ വീഡിയോ ഇഷ്ടമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്യണം. എന്നെ സബ്സ്ക്രൈബ് ബൈ. കൂട്ടുകാർക്ക് ആദ്യം ചക്കര മാമ്പഴം അടിക്കാൻ പറ്റുന്നില്ല കേട്ടാ.